തമ്മിൽ കണ്ട പോലെ അപ്പുവിന്റെ വിദ്യാരംഭത്തിനായിട്ട് ഞങ്ങൾ മൂകാംബികയിൽ പോകുന്ന വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടു നോക്കൂ. ഇതിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അമ്പലത്തിൽ ചെന്നിട്ട് അവിടെയുള്ള പൂജകളും പിന്നെ അവിടെ എത്രയൊക്കെ ആയി നമുക്ക് പൂജയ്ക്കും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾ ട്രെയിനിലാണ് യാത്ര പുറപ്പെട്ടത്. രണ്ട് ദിവസം മുമ്പേ ബുക്ക് ചെയ്താൽ മതി. മൈസൂർ ടു സാഗര എക്സ് സാഗര വരെ പോയിട്ടുള്ളൊരു റൂട്ടാണിത്. സാഗറിൽ നിന്ന് ഞങ്ങൾ എന്താണ് പിന്നെ ബസ്സിലാണ് മൂകാംബിക വരെ എത്തിയത്. അപ്പം സാഗര എന്ന് പറയുന്നത് സാഗര ജമ്പകാരു എന്നാണ് നമ്മൾ ബുക്ക് ചെയ്യുമ്പം I R C T സിയിൽ കാണിക്കുന്ന പേരായിട്ട്. ഇത് രാവിലെ ആറ് മണിക്കാണ് എക്സ്പ്രസ് വിട്ടത്. താൾഗുപ്പ എക്സ്പ്രസ്സാണ്. രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ട ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പം സാഗരയിലെത്തി. പിന്നെ അവിടുന്ന് ബസ്സിലാണ് പോയിട്ടുള്ളത്. ബസ്സിൽ പോയ വിശേഷങ്ങൾ ഇതിൽ പങ്കുവച്ചിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ ട്രെയിനിൽ രാവിലെ ഇഡ്ഡലിയും തട്ട ഇഡ്ഡലി ആയിരുന്നു. നല്ല സൂപ്പർ ഇഡ്ഡലി ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഉച്ച നേരം ആയപ്പോഴത്തേക്ക് പൊരി വന്ന് അത് കഴിച്ചായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഈ എക്സ്പ്രസ്സിൽ ഒരുപാടൊന്നും ഫുഡൊന്നും വരില്ല. പക്ഷേ വരുന്നത് ഞങ്ങൾ മേടിച്ച് കഴിക്കും. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്നും ഫുഡ് കിട്ടത്തില്ല. രാവിലെ ഇറങ്ങിയതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്നൊന്നും എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണിത്. എല്ലാ ഇവിടെ റെയിൽവേ സ്റ്റേഷനുകളിലും പണി നടക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റേഷനൊന്നും പണി പൂർത്തിയായിട്ടുണ്ടല്ലോ ഒരു കടകളും കാണൂല. പ്രത്യേകിച്ച് നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഫുഡൊക്കെ കരുതിയിട്ട് വരുന്നതാണ് ബെസ്റ്റ്. സ്റ്റേഷനിലൊന്നും മേടിക്കാൻ പറ്റത്തില്ല. ട്രെയിനിലായാലും ലിമിറ്റഡ് ആയിരിക്കും വരുന്നത്. സ്റ്റേഷനിലൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കും. ഇത് ഞങ്ങൾ സാഗര ബസ് സ്റ്റാൻഡാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഇവിടെ എത്തിയതിന് ശേഷം ഫുഡ് ഇവിടുന്ന് തന്നെ കഴിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. ബസ്സൊക്കെ ലിമിറ്റഡ് ആണ്. ഒന്നര മണിക്കൂർ കൂടുമ്പോഴേ ഓരോ ബസ് വരത്തുള്ളൂ. അപ്പം ഞങ്ങളെ ബസ് വിട്ടത് രണ്ടരയ്ക്കാണ്. നമ്മളവിടെ മൂകാംബിക എത്തുമ്പോൾ വൈകിട്ട് അഞ്ച് മണിയായി. ഈ ബസ്സിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ പകുതി ദൂരം ചെന്നതിന് ശേഷം ഈ ബസ് പോകുന്നൊരു ജങ്കാറിലാണ്. രണ്ട് നൂറ്റി മുപ്പത്താറ് രൂപയാവും നമുക്ക് സാഗരയിൽ നിന്ന് മൂകാംബിക വരെ എത്താൻ ഒരാൾക്ക്. ഇപ്പം മൊത്തത്തിൽ നമുക്ക് ചിലവ് വന്ന് അഞ്ഞൂറ് രൂപ സംതിങ് ആണ് ബസ്സിൽ. അതുണ്ട് ഇത് ജങ്കാറിൽ കയറുന്നതാണ് ബസ്. തണ്ട് അവർ ഇതിന് സ്ഥലം ഒഴിച്ചിട്ടിട്ടേക്കും. അവർക്ക് ഡെയിലി ഇത് ഉള്ള ബസ്സാണ്. ഉച്ച സമയത്തും പിന്നെ അവർക്ക് ടൈമിങ്സ് ഉണ്ടാവും. അതാണ് ഈ ബസ്സിനായിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നത്. ജങ്കാറിൽ മറ്റ് വണ്ടികളും എല്ലാം അവർ പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ബസ്സിനായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അത് നമുക്കത് കണ്ടപ്പോഴേ മനസ്സിലായതുണ്ട്. അവർ മിഡലിൽ ബസ് വരാനായിട്ട് അവർ സ്ഥലം ഇട്ടേക്കുന്നുണ്ട്. അത് അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവമാണ്. നമുക്കിവിടെ കണ്ടപ്പോൾ മനസ്സിലായത്. ബസ്സിൽ കയറിയപ്പോൾ എല്ലാവരും ഒന്ന് ടയേർഡായി. ഓൾറെഡി ട്രെയിനിലിരുന്ന് കുറേ നേരം കഴിഞ്ഞുകൊണ്ട് ബസ്സിൽ കയറുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് ടയേർഡായി. എല്ലാവരും അത് കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. അതിനുശേഷം എന്താണ്ട് ഇതൊരു ജങ്കാറിൽ പോകുന്നൊരു എക്സ്പീരിയൻസ് നല്ല ഭംഗിയാണ്. ഇത് ശരാവതി നദിയാണ്. അതിന്റെ മേളിൽ കൂടെയാണ് ഈ ജങ്കാറ് മറ്റു വണ്ടികൾ അതിന്റെ മേളിൽ വെച്ചുകൊണ്ട് പോകുന്നത്. ഇതിനകത്ത് അവർ ടിക്കറ്റ് എടുക്കും. ഒരാൾക്ക് പത്ത് രൂപ വെച്ചാണ് ടിക്കറ്റ് അവർ എടുക്കുന്നത്. ഈ പാലം ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലം പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ജങ്കാർ പരിപാടി ഒന്നും കാണത്തില്ലെന്നാണ് തോന്നുന്നത്. ജങ്കാർ കാണൂല ഓൾമോസ്റ്റ്.
ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അതാണ് ഈ റൂട്ടിൽ കൂടെ ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം സിഗന്തൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഈ ജങ്കാർ വഴി നമുക്ക് സിഗന്തൂർ ടെമ്പിളിലും ടെമ്പിളിലും പോകാം. അതിന് വേറെ ബസ്സാണ്. ഇത് കൊല്ലൂർ പോകുന്ന ബസ്സാണ്. ഇപ്പോൾ ഈ രണ്ട് റൂട്ടിലാണ് മെയിനായിട്ട് ഈ ഇത് പോകുന്നത്, ജങ്കാർ പോകുന്നത്. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇതിൻ്റെ ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് ഗ്രാമങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ എത്ര പാടായിരിക്കും അവർക്ക് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പെട്ടെന്ന് അവർ ഈ അടുത്ത കരയിലോട്ട് എത്തുന്നതെന്ന്. നമുക്കത് ഒരു വലിയൊരു റോഡില്ലാത്ത ഒരു വലിയൊരു നഷ്ടം തന്നെ ഇവർക്ക്. പെട്ടെന്ന് ആ ബ്രിഡ്ജ് ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. വേഗം ആവും. ഇത് ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞ് ഇനി കുറച്ചുകൂടെയൊക്കെ ഉള്ളു കൊല്ലൂരിലോട്ട് പോകുന്ന വഴിയിലോട്ട്. അപ്പം ദാണ്ട ഈ റൂട്ട് ദാണ്ട് മൈസൂർ ബാംഗ്ലൂർ നിന്നൊക്കെ വരുന്നവർക്ക് ഈ സാഗര വഴി വരുന്നതാണ് എളുപ്പം തോന്നുന്നത്. ബൈന്ദൂർ വരുന്നത് കേരളത്തിൽ നിന്ന് വരുന്ന വഴിയാണ്. ഈ കർണാടകയിലുള്ളവർക്ക് ഈ വഴിയാണ് എളുപ്പമെന്ന് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ വന്നിട്ടുള്ളത് അമ്മയും കൂട്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നത്. ഓ, ഇത് നല്ല സംഭവം, നമുക്ക് ഇഷ്ടപ്പെട്ടു മേളിൽ കൂടെ പോകുന്നതൊക്കെ. നമുക്ക് ആ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി അതിൽ നിന്ന് അവിടെ വെള്ളം അടുത്തൊക്കെ കാണാൻ പറ്റും. ഞങ്ങളങ്ങനെ കൊല്ലൂരിലെത്തി. കൊല്ലൂരിലെത്തിയപ്പോഴത്തേക്ക് മോൻ ഉറങ്ങിപ്പോയി. നമ്മൾ വീക്കെൻഡിൽ വന്നുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കൊല്ലൂരിൽ. റൂംസൊക്കെ കിട്ടാൻ വലിയ പാടായിരുന്നു. പിന്നെ നല്ല കോസ്റ്റ്ലി ആയിരുന്നു. അങ്ങനെ സനിയേട്ടനും മൂത്തയാളും കൂടെ പോയി റൂമൊക്കെ എടുത്തിട്ട് വന്ന് റൂമിന് നമുക്ക് രണ്ടായിരം രൂപയായി. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് തൊഴുവാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കായിരുന്നു. ഒരു ഏഴ് മണി സമയമൊക്കെ ആയപ്പോഴാണ് കയറിയത്. അപ്പം നമ്മളൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് അവർ ഇതുപോലെ അടച്ചിടും. അടച്ചിടുമ്പോൾ ഇതിൻ്റെ ശീവേലി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു. നമ്മൾ ഏഴ് മണിക്ക് നിന്ന് ഞങ്ങൾ രാത്രി ഒമ്പതേ കാലൊക്കെ ആയി ദർശനം കിട്ടാനായിട്ട്, ദേവിയുടെ ദർശനം കിട്ടാൻ. അങ്ങനെ മൂന്ന് മണിക്കൂറോളം നമുക്ക് നിൽക്കേണ്ടി വന്ന്. പക്ഷേ ഇതൊക്കെ നമ്മൾ കണ്ടു തൊഴുതുകൊണ്ട് അതൊരു നിന്നതൊന്നും നമുക്ക് പ്രശ്നമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഇത് ശീവേലിയൊക്കെ കണ്ടു തൊഴാൻ പറ്റുന്ന നല്ല വലിയ ഭാഗ്യമാണ്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ മൂന്ന് നേരമായിട്ടൊക്കെ ഇത് നടക്കുന്ന ശീവേലി. അപ്പം ദേവിയെ കണ്ടു തൊഴാനും മനസ്സറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. നമ്മൾ രാത്രി അവിടുത്തെ പ്രസാദം തന്നെ കഴിച്ചത്. പ്രസാദം കഴിച്ച് റൂമിലോട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പം മൂകാംബികയിൽ വന്ന് കൊച്ചിനെ ഞാൻ എഴുത്തിനിരുത്തണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചൊരു കാര്യമാണ്. അവനെ പ്രസവിച്ച സമയത്ത് തന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ഇവിടെ ചെയ്യണമെന്ന് നമ്മളൊരു ആഗ്രഹങ്ങൾ കാണുമല്ലേ. അതുപോലെ തന്നെ ഗുരുവായൂരിൽ കൊണ്ടുപോയി അവന് ചോറ് കൊടുത്തത്. മൂകാംബികയിൽ വന്ന് എഴുത്തിനിരുത്തണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ മൂകാംബികയിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. അമ്മ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ വരാൻ പറ്റത്തുള്ളൂ എന്നൊരു സങ്കല്പമുണ്ട്. അപ്പം ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അപ്പം വിചാരിച്ചെങ്കിലും ഞങ്ങൾ സമയമായപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് ദിവസം മുമ്പേ പ്ലാൻ ചെയ്ത് തന്നെ വന്നെത്തി. അതാണ് നമുക്ക് ആ സമയം കൂടി വന്ന് കാണും. അതായിരിക്കും അമ്മ നമ്മളെ വിളിച്ച് നമുക്ക് ഇവിടെ തന്നെ വന്ന് എഴുതിക്കാനും പറ്റി. അതൊരു വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അമ്മ, എൻ്റെ സനിയൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ എല്ലാവരും കൂടെ വന്ന് സനിയനും മൂത്തയാളും ഇളയാളും അമ്മയും എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പം പിള്ളേരാണെങ്കിൽ ഇളയാൾ ഭയങ്കര വികൃതിയാണ്. അപ്പം അവന് കളിപ്പാട്ടം ഈ വന്ന സമയത്ത് തന്നെ അവൻ കണ്ടു വെച്ചിട്ടുണ്ട്, എനിക്ക് കാറ് വേണം, ബ്ലൂ കളർ കാറ് വേണം, ചെണ്ട വേണം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പറഞ്ഞ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
രാവിലെ പിന്നെ ഞങ്ങൾ ഒന്നുകൂടെ ദർശനത്തിന് പോയി. പിന്നെ ഇപ്പോൾ രാവിലെയാണ് കൊച്ചിനെ എഴുത്തി നിർത്താനുള്ള സമയം. ഞാൻ രാത്രി തന്നെ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ അഞ്ച് മണിക്ക് തൊഴാൻ കയറി. ഇതുപോലെ അഞ്ചര ആറ് മണിയായപ്പോഴത്തേക്ക് അവിടുത്തെ ശീവേലി തുടങ്ങി. നമുക്ക് രാവിലെ അഞ്ച് മണിക്ക് വന്നുകൊണ്ട് തന്നെ വലിയ ക്യൂ അനുഭവപ്പെട്ടില്ല. പെട്ടെന്ന് നമുക്ക് കയറി തൊഴാൻ പറ്റി. ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കയറി തൊഴുത്. അതാ നിങ്ങൾ വീക്കെൻഡിൽ വരുവാണെങ്കിൽ ഒന്നെങ്കിൽ വൈകിട്ട് നേരത്തെ ക്യൂവിൽ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ രാവിലെ അഞ്ച് മണിക്കൊക്കെ ഇതുപോലെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തൊഴുത് ഇറങ്ങാൻ പറ്റും. ഇല്ലെങ്കിൽ വീക്കെൻഡിൽ വരാതിരിക്കുക, അതാണ് ബെസ്റ്റ്. അപ്പം ഈ ദേവിയുടെ ഈ രഥമൊക്കെ നമ്മൾ കണ്ട് അടുത്ത് നിന്ന് കണ്ട് അതിൻ്റെ പുറകെ പോയി കുറച്ച് നേരം നടന്ന് അവർ മൂന്ന് വലം വയ്ക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നടക്കാൻ പറ്റിയതൊരു വലിയ ഒരു അനുഗ്രഹമാണ്. അപ്പം അവിടെ വിളക്കുണ്ടായിരുന്നു. ഇത് എങ്ങനെ അവിടെ വിളക്ക് കത്തിക്കുന്നത് അതിൻ്റെ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു ആദ്യം. അവസാനം അതെങ്ങനെയെന്ന് ഞാൻ പറയാം, എങ്ങനെ അത് വിളക്ക് നെയ് വിളക്ക് എടുക്കുന്നതെന്ന്. ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോഴത്തേക്ക് ഇതുപോലെ രഥം പോകുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ഞങ്ങൾ മൂന്ന് വലമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ ദാണ്ട വിദ്യാരംഭത്തിനായിട്ട് സരസ്വതി മണ്ഡപത്തിലോട്ട് കയറുന്നുണ്ട്. ഞാൻ രാത്രി തന്നെ ഇതിനുള്ള ടോക്കൺ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു കുട്ടിക്കുള്ള അവർ എടുക്കുന്ന എമൗണ്ട് അത്രയാണ് വരുന്നത്. ഇത് ഇനി മുമ്പോട്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ എമൗണ്ട് കൂടുകയും ചെയ്യാം. ഇപ്പം കറണ്ടായിട്ട് നടക്കുന്ന പ്രൈസ് അത്രയാണ്, ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ കുട്ടികളവിടെ വന്നിട്ട് അവരുടെ ചെലങ്ക പൂജ ഉണ്ടായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞ് ഇവർ നമസ്കരിക്കാനായിട്ട് മണ്ഡപത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ് അവർ ഇറങ്ങിയത്. അവരവിടെ നമസ്കരിച്ചിട്ട് ഇറങ്ങി പോ പോകണോ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നുണ്ട്. എന്നാലും അവർക്കൊരു ആശ കാണില്ല, ഇത്രയും ദൂരത്തുനിന്ന് ഇതെല്ലാം നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് ആൻറ്റിമാരൊക്കെയാണ്. അവരേതാണ്ട് ഇതുപോലെ നമസ്കരിച്ച് രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ് അവർ ടീച്ചർ അവിടെ നിന്ന് അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട് താഴ്ന്ന്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുട്ടികളും ഉണ്ടായിരുന്നു. അവർ തണ്ട അത് ഇത് കഴിഞ്ഞ് കുട്ടികളും അവിടെ വന്ന് ചെലങ്ക പൂജയൊക്കെ ചെയ്ത് നമസ്കരിച്ചിട്ടൊക്കെ പോകുന്നത്. ഏതൊരു വിദ്യ നമ്മൾ പഠിക്കുമ്പോൾ സരസ്വതിയുടെ അനുഗ്രഹം മേടിക്കുന്നത് നല്ലതാണ്. അതും പ്രത്യേകിച്ച് കൊല്ലൂരൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണിത്. വിദ്യയൊക്കെ പഠിക്കുമ്പോഴൊക്കെ സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തോടെ പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ലോണം നമ്മളെ മനസ്സിൽ അത് തങ്ങി നിൽക്കും. അപ്പം ഞങ്ങൾക്ക് അവർ പൂജയൊക്കെ മന്ത്രമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊഴുത് എല്ലാവരും പ്രാർത്ഥിച്ചോളി, സരസ്വതി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് പഠിക്കുന്ന വിദ്യയെല്ലാം നമ്മൾ മനസ്സിൽ അതേപോലെ നിൽക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുട്ടിയുടെ വിദ്യാരംഭം തുടങ്ങി. അവൻ അവനെ നമ്മൾ എഴുതിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആദ്യം പറഞ്ഞ ഓം ഗണ ശ്രീ ഗണപതേ നമഃ എഴുതി, രണ്ടാമത് പറഞ്ഞൊന്നും എഴുതിയില്ല അവൻ. പിന്നെ അ ആ ഇ ഒക്കെയാണ് പറയുന്നത്. നമ്മൾക്ക് ഏത് ഭാഷയിലാണ് നമ്മൾ നമ്മൾ പഠിച്ചിട്ടുള്ള ആ ഭാഷയിൽ അങ്ങ് എഴുതി കൊടുത്താൽ മതി. നമ്മളിവിടെ സനിയണ്ണൊക്കെ ആണെങ്കിൽ കന്നഡയാണ് അവർ കൂടുതലും കുട്ടികളിൽ പഠിച്ചിട്ടുള്ളത്. ഞാനും അത് തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചെന്നേ ഉള്ളൂ. ബട്ട് ഞങ്ങൾക്ക് ബേസിക്കായിട്ട് കന്നഡയാണ്.
അപ്പം ഞങ്ങൾ കന്നഡത്തിൽ തന്നെ അവർ പറഞ്ഞ മന്ത്രങ്ങളൊക്കെ എഴുതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൻ വിസമ്മതിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് എഴുതൂല എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ എടുത്തുകൊണ്ട് പോയി. കുട്ടികൾക്ക് അറിഞ്ഞൂടല്ലോ ഇത് വിദ്യാരംഭമൊക്കെ ആണെന്ന്. നമ്മൾ അവർക്ക് നിർബന്ധിക്കാനൊന്നും പോയില്ല ഒരുപാട്. അവർ പറഞ്ഞ് എത്ര പറ്റുന്നോ അത്ര എഴുതിച്ചാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് സ്വർണ്ണ മോതിരം കൊണ്ട് നാക്കിലും കൂടെ ഓം എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓം ഓമും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൽ എടുത്തിട്ട് ഇപ്പം വീഡിയോ എടുത്തിട്ടുള്ള മൂത്ത ആളായതുകൊണ്ടാണ് ചെറിയൊരു അപാകത വീഡിയോയ്ക്ക്, ക്ഷമിക്കണം. ഞാൻ എല്ലാ കാര്യങ്ങളും പറയാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ രണ്ടര വയസ്സാണ് ഇളയാൾക്ക്. അങ്ങനെ തന്നെ ഇതുപോലെ അവർ നല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് അവരെല്ലാ കാര്യങ്ങളും, ധൃതിയൊന്നുമില്ല, പതുക്കെ അവരെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വിദ്യാരംഭ സമയത്തൊക്കെ ഞങ്ങൾ വിജയദശമിക്കൊക്കെ വരുമ്പോൾ നല്ല തിരക്കാണ് എന്ന് തോന്നുന്നു. ഈ സമയത്ത് വന്നുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഓരോ സെക്ഷനായിട്ട് ഒരു എട്ട് പത്ത് കുട്ടികളുണ്ടായിരുന്നു. അവർ കഴിയുമ്പോൾ അടുത്ത സെക്ഷനായിട്ടിരുന്ന് എഴുതുന്നുണ്ടായിരുന്നേ. അങ്ങനെ അവിടുന്ന് ഞങ്ങളെല്ലാം കുറച്ച് നേരം ഇരുന്ന് തൊഴുത് പ്രസാദമൊക്കെ മേടിക്കാനായിട്ട് കൗണ്ടറിൽ പോയിട്ടുണ്ടായിരുന്നു സനിയേട്ടൻ. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റിംഗ് ആയിരുന്നു. പ്രസാദത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ ഇരുന്നൂറ്റി രൂപയുടെ റെസിപ്റ്റാണ് എഴുതിച്ചിട്ടുള്ളത് പ്രസാദത്തിനായിട്ട്. അപ്പോൾ ആ പ്രസാദത്തിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അവരൊരു നെയ് വിളക്ക് കൊടുക്കുന്നുണ്ട്. നെയ് വിളക്കും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സങ്കല്പ പൂജയും കൂടെ ചെയ്യുന്നുണ്ട്. അത് കുങ്കുമാർച്ചന പോലെ അവിടെ ഇരുത്തി നമ്മൾ എല്ലാവരെയും അവിടെ ഒരു ചുറ്റിനും ഇരുത്തിയിട്ട് മന്ത്രം പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നത്. എല്ലാ നാളും നക്ഷത്രമൊക്കെ പറഞ്ഞ് എല്ലാം നാം ശുഭമായിട്ട് നടക്കട്ടെ, മൂകാംബിക അമ്മയുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നെയ്വിളക്ക്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. ഇതിന് മുപ്പത് രൂപ വേണ്ട വരുന്നത് സെപ്പറേറ്റ് ആയിട്ട്. ബട്ട് ആ ലിസ്റ്റിൽ തന്നെ ഇതുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വന്നില്ല. അപ്പം ഞങ്ങൾക്ക് അവിടെ വന്നുകൊണ്ട് ഇതുപോലെ നേരത്തെ നമ്മൾ എല്ലാം കണ്ട് തൊഴുതുകൊണ്ട് എല്ലാം നമുക്ക് സമാധാനമായിട്ട് ചെയ്യാൻ പറ്റി. പൂജയൊക്കെ ചെയ്ത് പിന്നെ എഴുത്തിനിരുത്തി അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയായി ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ കറക്റ്റ് സമയം നമുക്ക് മൂന്ന് മണിയാകുമ്പോൾ റിട്ടേൺ പോകണം. ട്രെയിൻ അതേ ട്രെയിനായിരുന്നു, വന്ന ട്രെയിൻ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പം അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പൂരിയും മസാല ദോശയൊക്കെ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പെല്ലെ നമ്മുടെ റൂമിലോട്ട് പോവുകയാണേ. അങ്ങനെ അപ്പൂന് അവിടെ സൈഡിലൊക്കെ ഉള്ള കളിപ്പാട്ടങ്ങളൊക്കെ പിന്നെയും കണ്ണ് ഉടക്കി പിടിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. റൂമിലെല്ലാം ഇരിപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനമായിട്ട് അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം വന്നുകൊണ്ട് നമുക്ക് മൂകാംബിക അമ്മയെ നല്ലോണം കണ്ട് തൊഴുത് മനസ്സ് തൃപ്തിയായിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. രണ്ടാ ജങ്കാറിൽ ഞങ്ങൾ പിന്നെയും തിരിച്ചു പോകുന്ന ഒരു രംഗം ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി അവിടെ തന്നെ ഇരിക്കുവാണിത്. ഇറങ്ങിയിരിക്കുക, നമുക്ക് അവിടെ ഒരു സീറ്റിംഗ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യൂ എങ്ങനെയെന്ന് നിങ്ങൾ കാണിച്ചു തരുന്നത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ അടുത്തതൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങി കുറച്ച് നേരം അവിടെ ഇരുന്ന് കാണിച്ച് കൊടുത്ത് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പാലം വന്ന് അതിലൂടെ പോകാൻ തുടങ്ങിയാൽ പിന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ മൂന്ന് വട്ടം മൂന്നാമത്തെ പ്രാവശ്യം വന്നതെന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഈ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ പോയിട്ടത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
പിന്നെ വന്നിട്ടുള്ളത് വേറൊരു കല്യാണത്തിനായിരുന്നു. ഈ സിഗന്തൂർ അമ്പലത്തിൽ പോയപ്പോഴാണ് ജങ്കാറിൽ കയറിയിട്ട് അമ്പലത്തിൽ പോയിട്ടുള്ളത്. പിന്നെ വന്നത് ദാണ്ട ഇത് ഇത് രണ്ടാമത്തെ പ്രാവശ്യം കൊല്ലൂരിൽ വന്ന് വരുമ്പോഴാണ് പിന്നെ ഇതിൽ കയറിയിട്ടുള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. അപ്പം ഇതൊക്കെ ഞങ്ങൾ ലൈഫിൽ ദാണ്ട എപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലല്ലോ, അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെ. നമുക്ക് വേറെ റൂട്ടും ഉണ്ടായിരുന്നു പോകാനായിട്ട്, ബട്ട് ഇത് ഈ വഴി കൂടെ പോകുന്നതാണ് നമുക്ക് പെട്ടെന്ന് എത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ ബസ്സിൽ തന്നെ ഞങ്ങൾ കറക്റ്റായിട്ട് കയറിയത്. അതുകൊണ്ട് അതിൻ്റെ ടിക്കറ്റായിരുന്നു. ഒരാൾക്ക് പത്ത് രൂപ വെച്ചവർ മൂന്ന് പേർക്ക് മുപ്പത് രൂപ അങ്ങനെയായിരുന്നു ഇതിൽ കയറുമ്പോഴുള്ള ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ്. ബസ്സിൽ നിന്ന് അതേപോലെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി സാഗരയിൽ നിന്ന് കയറി തിരിച്ച് മൈസൂരിൽ പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റതല്ലേ, രാവിലെ എണീറ്റ് അവിടെ പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് കിടന്നുറങ്ങി. ബട്ട് ഇത് സ്ലീപ്പറല്ല എങ്കിലും നമ്മൾ കുറച്ച് നേരം അവിടെ ആൾക്കാരൊക്കെ കയറുന്നതിന് മുമ്പ് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ മൈസൂരിലെത്തി. രാത്രി പത്ത് മണിയായപ്പോൾ ഞാൻ പ്രസാദങ്ങൾ കാണിച്ചു തരാം. പ്രസാദം ഇതായിരുന്നു മേടിച്ചിട്ടുള്ള കിറ്റ്. അതിൽ നമുക്ക് ആദ്യം വരുന്നത് ദാണ്ട ഇതുപോലെ ഉള്ള പഞ്ചകജ്ജായ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസാദമായിരുന്നു. പിന്നെ
ഒരു കൊച്ചു ബോട്ടിൽ തീർത്ഥം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു.
കൽക്കണ്ടം പൊടിച്ചതും ഒക്കെ ചേർന്നിട്ടുള്ള വേറൊരു പ്രസാദമായിരുന്നു. ഇത് നല്ല ടേസ്റ്റായിരുന്നു ഞങ്ങൾ കഴിച്ചപ്പോൾ നോക്കി. പിന്നെ ഇത് ലഡു ആയിരുന്നു, ഒരു ലഡു ഉണ്ടായിരുന്നു. അപ്പം മൂന്ന് പ്രസാദം കഴിക്കുന്ന പ്രസാദം ഉണ്ടായിരുന്നു. പിന്നെ ഇത് മൺ ഭസ്മവും പിന്നെ കുങ്കുമമാണ്. മൂകാംബിക അമ്മയുടെ കുങ്കുമം നല്ല സ്പെഷ്യൽ കുങ്കുമമാണേ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ മൈസൂറിൽ നിന്ന് മൂകാംബിക വരെയുള്ള യാത്രയും പിന്നെ എഴുത്തിനിരുത്തിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ബൈ.